ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ത്യയുടെ ദേശീയ പതാക കാവിക്കൊടിയാക്കണം. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇന്ത്യ ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി വേറൊരു രാഷ്ട്രീയ പാർട്ടി ഉപയോഗിക്കാൻ പറ്റില്ല. കോൺഗ്രസ് വേണമെങ്കിൽ പച്ച പതാക ഉപയോഗിക്കട്ടെ, CPM വേണമെങ്കിൽ പച്ചയും വെള്ളയും ഉപയോഗിക്കട്ടെ. അവർ കാണുന്ന ഹറാമ് ഞങ്ങൾ കാണും. അതുകൊണ്ട് ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു പതാക ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തുന്നത്, ദേശീയ പതാകയ്ക്ക് സമാനമായ പതാക ഉയർത്തുന്നത് നിരോധിക്കണമെന്ന് ആരാധ്യനായ ഇന്ത്യൻ രാഷ്ട്രപതിയോടും ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും ഞാൻ ആവശ്യപ്പെടുന്നു.
BJPയുടെ പതാകയും ദേശീയ പതാകയ്ക്ക് സമാനമാണല്ലോ.
അല്ല, BJPയുടെ രാഷ്ട്രീയ പാർട്ടി പതാക. ദേശീയ പതാകയ്ക്ക് മൂന്ന് കാവി, പച്ച, വെള്ള, ഈ സമാനമായ കൊടിയാണ് കോൺഗ്രസ് ഉപയോഗിക്കുന്നത്. BJP അറിയാലോ നിങ്ങൾക്ക്? പറഞ്ഞോ, നിങ്ങൾക്ക് അതറിയില്ലേ? BJPയുടെ കൊടി എന്താണ്? താമരച്ചിട്ടുള്ള കാവി പതാക എനിക്കറിയില്ല. അതല്ലല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭാരതാംബ ജനിച്ച ഭാരതാംബ ചിത്രം ആര് വരച്ചു, എപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ആരാണ് എഴുതിയതാണ് ശിവൻകുട്ടി ചോദിക്കുന്നത്. ശിവൻകുട്ടിയോട് ചോദിക്കുന്നത്, കാറൽ മാർക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരാണ് കാറൽ മാർക്സ്? മാർക്സിന്റെ ഫോട്ടോ വയ്ക്കാൻ കാറൽ മാർക്സ് ആര്? നിങ്ങളെ മുത്തപ്പന്റെ മുത്തപ്പനാണോ? കാറൽ മാർക്സിന്റെ പേര് ആര് വരച്ചു? ആരാ കമ്മ്യൂണിസം കൊണ്ടുവന്നത്? ഈ ശിവൻകുട്ടി പറയണം, ഈ ശിവൻകുട്ടി പറയണം, അല്ലെങ്കിൽ പിണറായി വിജയൻ പറയട്ടെ. അതുകൊണ്ട് ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു പതാക ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്.